നാഗർകോവിലിന് സമീപം പഴകന്നൂർ എന്ന പ്രദേശത്ത് കാർവേണി എന്നൊരു ദേവദാസി സ്ത്രീ താമസിച്ചിരുന്നു. അവൾക്ക് അല്ലി എന്നു പേരുള്ള അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. അവൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിലെ പൂജാരിയായ നമ്പി എന്നയാളുമായി പ്രണയത്തിലാവുകയും തുടർന്ന് അവർ വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ പണം മോഹിച്ച് മാത്രമായിരുന്നു നമ്പി അല്ലിയെ വിവാഹം ചെയ്തത്. മരുമകന്റെ ദുരുദ്ദേശം മനസ്സിലാക്കിയ കാർവേണി നമ്പിയെ വീട്ടിൽ നിന്നും പുറത്താക്കി. ഇതുകണ്ട അല്ലി തന്റെ അമ്മയുടെ വാക്ക് കേൾക്കാതെ ഭർത്താവിനോടൊപ്പം വീടുവിട്ടിറങ്ങി. അവർ കള്ളിയങ്കാട് എന്ന വനപ്രദേശത്തെത്തിയപ്പോൾ ഇരുവരും യാത്ര നിർത്തി അല്പനേരം വിശ്രമിക്കാനിരുന്നു. നടന്ന് ക്ഷീണിതയായ അല്ലി ഭർത്താവിന്റെ മടിയിൽ തലവച്ചുറങ്ങി. ദുഷ്ടനായ നമ്പി കയ്യിൽ കിട്ടിയ കൂർത്ത കരിങ്കല്ലുകൊണ്ട് അല്ലിയെ ക്രൂരമായി കൊലപ്പെടുത്തി. തുടർന്ന് ശവശരീരം അവിടെ ഉപേക്ഷിച്ച് അവളുടെ ആഭരണങ്ങളുമായി കടന്നുകളഞ്ഞു. തുടർന്ന് പ്രതികാരദാഹിയായ അല്ലിയുടെ ആത്മാവ് നീലിയായി പുനർജനിക്കുകയും താൻ കൊലചെയ്യപ്പെട്ട കള്ളിയങ്കാട്ടിൽ വാസമുറപ്പിക്കുകയും ചെയ്തു. പിന്നീടുള്ള കാലം ഇവിടെയായിരുന്നു നീലിയുടെ വിഹാരകേന്ദ്രം എന്നാണ് ഐതിഹ്യം. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.